റൂത്ത് ഒന്നാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. നമുക്ക് ആദ്യത്തെ വാക്യം കേൾക്കാം. റൂത്ത് ഒന്നാം അധ്യായം പതിനാലാം വാക്യം. അവർ വീണ്ടും പൊട്ടിക്കരഞ്ഞു. ഓർഫ അമ്മായിയമ്മയെ ചുംബിച്ച് വിടവാങ്ങി. റൂത്ത് അവളെ പിരിയാതെ നിന്നു. നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം. റൂത്ത് ഒന്നാം അധ്യായം പതിനാലാം വാക്യം. അവർ വീണ്ടും പൊട്ടിക്കരഞ്ഞു. ഓർഫ അമ്മായിയമ്മയെ ചുംബിച്ച് വിടവാങ്ങി. റൂത്ത് അവളെ പിരിയാതെ നിന്നു. നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം. റൂത്ത് ഒന്നാം അധ്യായം പതിനാലാം വാക്യം. അവർ വീണ്ടും പൊട്ടിക്കരഞ്ഞു. ഓർഫ അമ്മായിയമ്മയെ ചുംബിച്ച് വിടവാങ്ങി. റൂത്ത് അവളെ പിരിയാതെ നിന്നു. ഇനി നമുക്ക് അടുത്ത വാക്യം കേൾക്കാം. റൂത്ത് ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. നവോമി പറഞ്ഞു, നിന്റെ സഹോദരി ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക് മടങ്ങിപ്പോയല്ലോ, അവളെപ്പോലെ നീയും പോകുക. നമുക്കൊരിക്കൽ കൂടി കേൾക്കാം. റൂത്ത് ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. നവോമി പറഞ്ഞു, നിന്റെ സഹോദരി ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക് മടങ്ങിപ്പോയല്ലോ, അവളെപ്പോലെ നീയും പോകുക. നമുക്ക് ഈ വചനം ഒരിക്കൽ കൂടി കേൾക്കാം. റൂത്ത് ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. നവോമി പറഞ്ഞു, നിന്റെ സഹോദരി ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക് മടങ്ങിപ്പോയല്ലോ, അവളെപ്പോലെ നീയും പോകുക.